പൊന്നാനിയിൽ സഞ്ചാരികൾ ധാരാളമെത്തുന്ന നിളയോര പാത രാത്രിയിൽ പ്രകാശപൂരിതമാകും. നിളയോര പാതയിലുടനീളം തെരുവ് വിളക്കുകളും സുരക്ഷിത ക്യാമറകളും സ്ഥാപിക്കാൻ ട്രാഫിക് ക്രമീകരണ സമിതി യോഗത്തിൽ തീരുമാനം. പൊന്നാനിയുടെ ടൂറിസം ഹബ്ബായി മാറിയ നിളയോര പാതയിലെ രാത്രികാല യാത്രകൾ സുരക്ഷിതമാക്കുന്നതിനും റോഡും പരിസരവും പ്രകാശപൂരിതമാക്കുന്നതിനും വേണ്ടിയാണ് തെരുവ് വിളക്കുകളും CCTV ക്യാമറകളും സ്ഥാപിക്കുന്നത്. തെരുവ് വിളക്കുകൾ ഇല്ലാത്തത് രാത്രിയിൽ പാതയിൽ വാഹനാപകടങ്ങൾക്ക് വരെ ഇടവരുത്തിയിരുന്നു. ഇതേ തുടർന്നാണ് പൊക്കവിളക്കുകൾ സ്ഥാപിക്കാൻ തീരുമാനമായത്. പാതയിൽ അപകടകരമായ രീതിയിൽ ഇരുചക്ര വാഹനം ഉൾപ്പെടെ ഓടിക്കുന്നവരെ കണ്ടെത്തുന്നതിനായാണ് CCTV ക്യാമറകൾ സ്ഥാപിക്കുന്നത്. കൂടാതെ പാതയിൽ ജനബാഹുല്യവും വാഹനപ്പെരുപ്പവും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇതുവഴി ചരക്ക് വാഹനങ്ങളുടെ പ്രവേശനം കർശനമായി നിരോധിക്കും. വലിയ മത്സ്യ ലോറികൾ ഉൾപ്പെടെ ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നത് ഇവിടെ എത്തുന്നവർക്ക് പ്രയാസമാകുന്നുണ്ട്. നിള ടൂറിസം റോഡിലേക്കുള്ള പ്രധാന ജംഗ്ഷനുകളായ ചന്തപ്പടി, കുറ്റിക്കാട്, ജിം റോഡ് എന്നിവിടങ്ങളിൽ വേഗനിയന്ത്രണ സംവിധാനങ്ങളും ദിശാസൂചകങ്ങളും സ്ഥാപിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ പറഞ്ഞു. കൂടാതെ കുണ്ടുകടവ് ജംഗ്ഷനിൽ വ്യാപക കയ്യേറ്റവും തെരുവ് കച്ചവടക്കാർ പാതയോരം കൈയടക്കി കച്ചവടം ചെയ്യുന്ന സാഹചര്യത്തിൽ തെരുവ് കച്ചവടക്കാർക്കായി പ്രത്യേക സ്ഥലം നിർണയിച്ച് നൽകി PWD, നഗരസഭ, പോലീസ് എന്നിവരുടെ സഹകരണത്തോടെ ഇവരെ മറ്റു ഭാഗത്തേക്ക് മാറ്റാൻ തീരുമാനിച്ചു. നിലവിലെ പൊന്നാനി ബസ് സ്റ്റാൻഡ് നവീകരിക്കുന്നതിന്റെ ഭാഗമായി സ്വകാര്യ ബസ്സുകൾക്കുണ്ടാകാവുന്ന പ്രയാസം കണക്കിലെടുത്ത് ബസ് സ്റ്റാൻഡ് നവീകരണ കാലയളവിൽ പ്രൈവറ്റ് ബസ്സുകൾക്കായി താൽക്കാലിക ബസ് സ്റ്റേഷൻ KSRTC depot പരിസരത്ത് സജ്ജീകരിക്കാൻ യോഗത്തിൽ ധാരണയായി.
നഗരസഭയുടെ നിലവിലുള്ള നഗരസഭാ ബസ് സ്റ്റാൻഡ് പുതുക്കി പണിയുന്ന നവീകരണ പ്രവർത്തനങ്ങൾ ബഹുമാന്യനായിട്ടുള്ള MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 1 കോടി രൂപ നഗരസഭയ്ക്ക് ലഭ്യമായിട്ടുണ്ട്. ആ ഫണ്ട് ഉപയോഗിച്ച് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിക്കുകയാണ്. അതുമൂലം ഉണ്ടാകുന്ന ചില അസൗകര്യങ്ങൾ, പ്രത്യേകിച്ച് ഇവിടെ പാർക്ക് ചെയ്യുന്ന ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്ന വാഹനങ്ങൾ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതോടുകൂടി അസൗകര്യങ്ങൾ നേരിടുന്ന സാഹചര്യമുണ്ട്. അത് പരിഹരിക്കുന്ന തൽക്കാലത്തേക്ക് ഈ സ്വകാര്യ ബസ്സുകളുടെ സർവീസ് നമുക്ക് അതിൻ്റെ ഓപ്പറേഷൻ KSRTCയിൽ പ്രത്യേകമായിട്ട് ഒരു ഏരിയ തിരഞ്ഞെടുത്ത് അവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നതിനുള്ള തീരുമാനം ഇന്നെടുത്തിട്ടുണ്ട്.
ഇതിന്റെ അനുമതിക്കായി KSRTCക്ക് ശുപാർശ നൽകാനും തീരുമാനിച്ചു. പൊന്നാനി കുന്നംകുളം റൂട്ടിലോടുന്ന ബസ്സുകൾ പൊന്നാനി കുണ്ടുകടവ് ജംഗ്ഷനിൽ ട്രിപ്പ് മുടക്കുന്നതിന് പരിഹാരം കാണാൻ ബസ്സുടമകളുടെ യോഗം വിളിച്ചു ചേർക്കുമെന്ന് പൊന്നാനി ജോയിന്റ് RTO പറഞ്ഞു. പൊന്നാനി ബസ് സ്റ്റാൻഡിലെത്തേണ്ട വാഹനങ്ങളുടെ കൃത്യമായ രജിസ്റ്റർ സൂക്ഷിക്കാനും യോഗത്തിൽ തീരുമാനമായി.
പൊന്നാനി മുനിസിപ്പാലിറ്റിയിൽ കുണ്ടുകടവ് ജംഗ്ഷനിൽ നിന്ന് പൊന്നാനി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലേക്ക് വരേണ്ട വാഹനങ്ങളുടെ ഒരു രജിസ്റ്റർ സൂക്ഷിക്കുകയും ആ രജിസ്റ്ററിൽ കുണ്ടുകടവ് ജംഗ്ഷനിൽ നിന്ന് പൊന്നാനി ബസ് സ്റ്റാൻഡിലേക്ക് വരേണ്ട വാഹനത്തിന്റെ കണ്ടക്ടർമാർ ഇവിടെ എത്തി എന്നുള്ള കാര്യം ഉറപ്പുവരുത്താൻ ആ രജിസ്റ്ററിൽ സൈൻ ചെയ്യുകയും തിരിച്ച് പൊന്നാനി സ്റ്റാൻഡിൽ നിന്ന് തന്നെയാണ് അവരുടെ യാത്ര ആരംഭിക്കുന്നത് എന്നതുകൂടി ഉറപ്പുവരുത്താൻ അന്നേരവും അവർ സൈൻ ചെയ്യുന്ന ഒരു രജിസ്റ്റർ സൂക്ഷിക്കാനുള്ള ഒരു തീരുമാനം ഇന്നത്തെ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി എടുത്തിട്ടുണ്ട്.
പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജോയിന്റ് RTO TM Ibrahimkutty, ASI Ayyappan, deputy tahsildar, സ്ഥിരം സമിതി അധ്യക്ഷരായ ടി മുഹമ്മദ് ബഷീർ, രജീഷ് ഉപ്പാല, നഗരസഭാ സെക്രട്ടറി എസ് സജ്റൂൺ എന്നിവർ പങ്കെടുത്തു. NCV news Ponnani.
സ്വർണ്ണാഭരണ പർച്ചേസുകൾക്ക് നേടാം പ്രത്യേക ഡിസ്കൗണ്ടുകൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് 20% സ്പെഷ്യൽ ഓഫർ. ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫറുകൾ. സൗജന്യ കാതുകുത്തൽ. വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. Kerala Gold and Diamonds, the family jeweller, main road, Vadakkekad.